ശ്രീ വേലായുസ്വാമിയുടെ മുമ്പിൽ നിന്ന് ഇന്ന് ഹരിപ്പാട് നഗരസഭ അഞ്ചു വർഷക്കാലത്തെ വികസന തിളക്കമാർന്ന വികസനത്തിൻ്റെ ഒരു സന്ദേശവുമായി ഹരിപ്പാട്ടെ ബഹുജനങ്ങളുടെ ഇടയിലേക്ക് അഭിമാനപൂർവ്വം ഇറങ്ങുകയാണ്. ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് ആരാധ്യനായ നമ്മുടെ എം എൽ എ ശ്രീ രമേശ് ചെന്നിത്തലയുടെ പിന്തുണയോടുകൂടി ഈ നഗരത്തിനൊരു പുതിയ രൂപവും ഭാവവും കൊടുക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവകാശപ്പെടുന്ന ഈ വികസന സന്ദേശയാത്രയിൽ അവകാശപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ഈ നഗരസഭയുടെ നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്ന ടാക്സുകളായിട്ടുള്ള തിയേറ്റർ പോലെയുള്ള ആ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയിരുന്ന ടാക്സും കൂടി ഇപ്പോൾ നേരിട്ട് സർക്കാർ ഈടാക്കുകയാണ്. പണ്ടൊക്കെ നഗരസഭയുടെ വരുമാനത്തിൽപ്പെട്ടതായിരുന്നു ഓരോ തിയേറ്റർ ഉണ്ടെങ്കിൽ, സിനിമാ തിയേറ്റർ ഉണ്ടെങ്കിൽ അതിൻ്റെ ടാക്സ് എന്ന് പറയുന്നത് നഗരസഭയുടെ വരുമാനം. അപ്പോൾ ആ നഗരസഭയുടെ ടാക്സ് കൂടി കവർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിലെ സർക്കാർ ഒരു നിയമം പിണറായി വിജയൻ്റെ ഒന്നാം ഗവൺമെൻറ് കാലത്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഹരിപ്പാട് നഗരസഭയ്ക്ക് ഈ പറയുന്ന രണ്ട് തിയേറ്ററുകളിൽ നിന്ന് ഒരു തിയേറ്റർ കോംപ്ലക്സും അതുപോലെ എസ് എൻ തിയേറ്ററിൽ നിന്ന് കിട്ടാവുന്ന ടാക്സ് ഇന്നില്ല, അത് നേരെ സർക്കാർ ഈടാക്കുകയാണ്. അത്രയും ചുരുങ്ങിയ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ നഗരസഭ ഔദ്യോഗികമായി ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ നഗരസഭയുടെ ശ്മശാനം, ഔദ്യോഗികമായി തറക്കല്ലിട്ട ശ്മശാനം, അതുപോലെ തൃപ്പക്കുടത്ത് നമ്മൾ തറക്കല്ലിട്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതി സ്വന്തമായി ഓവർ ഓവർഹെഡ് വാട്ടർ ടാങ്ക് ഉണ്ടാക്കി നഗരസഭയുടെ നേതൃത്വത്തിൽ അവിടെ തറക്കല്ലിട്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതി, ഈ പദ്ധതിയിലൊക്കെ ഉദ്ഘാടനത്തിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടാണ് ഞാനിതൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ ഈ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ആരാധ്യനായ രമേശ് ചെന്നിത്തല ഹരിപ്പാട് നഗരത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന നമ്മുടെ ബി എം ആൻഡ് ബി സിയിലെ നഗരത്തിലെ റോഡുകൾ നവീകരിച്ചത് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണെങ്കിൽ ആ റോഡുകളും അതുപോലെ റോഡിൻ്റെ സൈഡിലുള്ള ഫുട്പാത്തും ആ ഫുട്പാത്തിന്റെ സ്റ്റീൽ ഫെൻസിങ്ങും എല്ലാം അദ്ദേഹത്തിൻ്റെ കാലത്ത് ചെയ്തതാണ്.
കോൺഗ്രസ്സിനൊപ്പം ജനങ്ങൾക്കൊപ്പം. കോൺഗ്രസ് ഹരിപ്പാട് നിയോജക മണ്ഡലം കമ്മിറ്റി.